ഹായ്, നമുക്കേ ഞങ്ങളെ തൃശ്ശൂർ സ്റ്റൈലിൽ ഒരു കൊള്ളി സ്റ്റൂ ഉണ്ടാക്കി നോക്കിയാലോ? വീഡിയോ ഒന്ന് കണ്ടു കേട്ടാ, വാ.
ഞാൻ രണ്ട് കിലോ കൊള്ളിക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് അത് ഒരു കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇടുക, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു മൂന്ന് വിസിൽ വരുന്ന രീതിയിൽ എന്താക്കാം, നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കൊള്ളിക്കിഴങ്ങ് വെന്ത് വരുമ്പോഴത്തേനും നമുക്കൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ വയ്ക്കുക, കുറച്ച് കടുക് പൊട്ടിക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് നമുക്ക് കുറച്ച് ചെറുള്ളി ചതച്ചതും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിലിട്ടിട്ട് കൊടുക്കാം. കുറച്ചുപ്പും കുറച്ച് പൊടിക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എന്താക്കുക, അത് മൂപ്പിച്ചങ്ങ് എടുക്കാം. നമ്മുടെ കൊള്ളിക്കിഴങ്ങ് ഏകദേശം ആയിട്ടുണ്ട്, വെന്ത് ലെവലായിട്ടുണ്ട്. നമുക്കിത് എന്താക്കുക, ഇത് അതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ലൊരു പ്ലേറ്റിൽ എന്താക്കുക, സെറ്റ് ചെയ്തെടുക്കുക. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ പറയാൻ കേട്ടോ.